ഓസ്കർ സ്വപ്നങ്ങൾക്കും പോരാട്ടങ്ങൾക്കും കൂടിയുള്ള അംഗീകാരമാണ്. പ്രതിസന്ധികളോട് പോരാടിയും തിരിച്ചടികൾ നേരിട്ടും സ്വപ്നങ്ങൾക്ക് പിന്നാലെ പായുന്നവർക്ക് ഡോൾബി തിയേറ്റർ വെറും വേദിയല്ല. ഇക്കുറി അനിമേറ്റഡ് വിഭാഗത്തിൽ പുരസ്കാരം നേടിയ രണ്ട് ചിത്രങ്ങൾക്കും ഡോൾബി തിയേറ്റർ നൽകിയ അംഗീകാരം അങ്ങനെ ഒന്നാണ്. പുരസ്കാര ചടങ്ങ് തുടങ്ങുന്നതിന് 3 മണിക്കൂർ മുമ്പ് വിമാനമിറങ്ങിയ ഇറാനിൽ നിന്നുള്ള ചലച്ചിത്ര പ്രവർത്തകർ ഷിരിൻ സൊഹാനിയും ഹുസൈൻ മൊളമേയും ലോകത്തിനു സമ്മാനിക്കുന്നത് വെറും ഒരു അവാർഡ് കഥയല്ല. രാഷ്ട്രീയമായും സാമൂഹികമായും പ്രതിസന്ധികൾ നേരിട്ടാണ് In the Shadow of the Cypress രണ്ടുപേരും പൂർത്തിയാക്കിയത്. മികച്ച അനിമേറ്റഡ് ഷോർട്ട് ഫിലിമിനുള്ള പുരസ്കാരം കൈപ്പറ്റിയിട്ട് ഇതൊരു അത്ഭുതമാണ് എന്നവർ രണ്ടുപേരും വെറുതെ പറഞ്ഞതല്ല. അവസാന നിമിഷം വിസ ശരിയാക്കിയിട്ട് ഓടിപ്പാഞ്ഞു പറന്നെത്തിയ സൊഹാനിയും മൊളയുമേയും ശരിക്കും അത്ഭുതമാണ്, മാതൃകയാണ്. അവരവരുടേതായ മാനസിക സംഘർഷങ്ങളുമായി ജീവിക്കുന്ന അച്ഛനും മകളും, അവർ രണ്ടുപേരും ചേർന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്ന തിമിംഗലം, അതിലൂടെ അവർ രണ്ടുപേരും തിരിച്ചറിയുന്ന കാര്യങ്ങൾ. ഇറാനിൽ നിന്നുള്ള In the Shadow of the സൈപ്രസിൽ സംഭാഷണങ്ങളില്ല, പക്ഷേ മനുഷ്യരെ തൊടും. അതുകൊണ്ടാണ് ഓസ്കാർ നേട്ടം. അതുപോലെ തന്നെയാണ് മികച്ച അനിമേറ്റഡ് സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ട ഫ്ലോയും. ലാത്വിയയിലേക്ക് ഗോൾഡൻ ഗ്ലോബിന് പിന്നാലെ ആദ്യമായി ഓസ്കാർ പെരുമയും എത്തിച്ച സിനിമ സംവിധാനം ചെയ്തത് ജിൻ സെലവലോദിസ്. പൂച്ചയും എലിയും പട്ടിയും പക്ഷികളുമെല്ലാം കഥാപാത്രങ്ങളാകുന്ന ഫ്ലോ പറയുന്നത് അതിജീവനത്തിന്റെ കഥ. സംഭാഷണങ്ങളില്ലാതെ വലിയ പാഠം പകരും ഫ്ലോ.